അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ 70-ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും 19 പേർ മരിക്കുകയും ചെയ്ത സാഹചര്യത്തെ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. ലോകത്തിൽ തന്നെ അപൂർവമായി മാത്രം സംഭവിച്ചിരുന്ന ഈ രോഗബാധ എന്തുകൊണ്ട് കേരളത്തിൽ എന്നതിനെ സംബന്ധിച്ച് ആശങ്കയും പടരുന്ന സാഹചര്യമാണുള്ളത്. 1962 മുതൽ ലോകത്താകമാനം 488 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതും US, Pakistan, Australia എന്നിവിടങ്ങളിൽ മാത്രം. അതിൽ തന്നെ 95% ആളുകളും മരിച്ചു. എന്നാൽ കേരളത്തിൽ മരണനിരക്ക് കുറവാണെന്നത് ശ്രദ്ധേയമാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി BBC report ചെയ്തിരിക്കുന്നു. അടുത്തിടെ നിയമസഭയിൽ പോലും ചർച്ചയാവുകയും ആരോഗ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പഠനം മന്ത്രി വീണ ജോർജ് തന്നെയാണ് സാമൂഹ്യമാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് കാലങ്ങളായി നാം പുലർത്തിവരുന്ന ജാഗ്രത ശ്രദ്ധേയമാണ്. മറ്റേതെങ്കിലും സംസ്ഥാനമായിരുന്നെങ്കിൽ ഇത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുക പോലുമില്ല. പരിശോധനാ സംവിധാനങ്ങളും ജാഗ്രതയും നമുക്കുണ്ടെന്നത് പ്രശംസനീയമാണ്. എന്നാൽ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ അടിയന്തര സാഹചര്യം എന്ന് തന്നെ കണക്കിലെടുത്ത് മുന്നേറുക എന്നതിൽ വീഴ്ച വന്നുകൂടാ. അതിനായി ആരോഗ്യരംഗം ഉണർന്നിരിക്കേണ്ടതുണ്ട്. News desk Kerala Pranamam.